അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ അടുത്തുള്ള ഇടവെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇടവെട്ടി വലിയ ജാറം എന്നറിയപ്പെടുന്ന ഒരു മക്ബറയിലാണ് ഞാനുള്ളത്. പള്ളിയുണ്ട് തൊട്ടടുത്ത്, വലിയ ജാറം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മക്ബറയുണ്ട്. മെയിൻ റൂട്ടിൽ നിന്ന് കവാടം നമുക്ക് കാണാം. റോഡ് സൈഡിൽ അല്പം ഉള്ളിലേക്ക് കയറിയാൽ നമുക്ക് ഈ പള്ളിയും മക്ബറയും കാണാൻ പറ്റും. തൊടുപുഴയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ തൊടുപുഴ അടുത്താണ് ഈ മക്കാമുള്ളത്. അതേപോലെ തന്നെ ഇവിടെ തന്നെ ചെറിയ ജാറം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മക്ബറയും ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ziyarath ന് ശേഷം, നമുക്ക് ചെറിയ ജാറത്തിലും പോകണം ഇൻഷാ അല്ലാഹ്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇത് പള്ളിയോട് ചാരിയിട്ട് തന്നെയാണ് മക്ബറയും ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചരിത്രങ്ങൾ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അല്ലാഹ്. വലിയ ജാറം മഖാം. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി പ്രസിഡൻറ്റുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഏകദേശമൊക്കെ 100 വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ മക്കാമിനിക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ചരിത്രം, ഇവരുടെ കൃത്യമായൊരു പേര്, മറ്റു കാര്യങ്ങളൊന്നും ഈ തലമുറയ്ക്ക് എന്നല്ല, ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ തലമുറക്കും അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹത്തിൻ്റെ ഉപ്പ ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന മുമ്പ്, അപ്പോൾ അവർക്കും അറിയില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞ തലമുറക്ക് പോലും അറിയില്ല അത്രയും വർഷങ്ങൾ പഴക്കമുണ്ട് ഈ മക്കാമിനിക്ക് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതായത് ഇവിടെ ഒരു തൈക്കാവായിരുന്നു ഈ പള്ളി, ഒരു ചെറിയ തൈക്കാവായിരുന്നു. അതും ഇതിനോടൊപ്പം അനുബന്ധിച്ച് അത്രയും പഴക്കമുണ്ടായിരുന്നു. കറണ്ടും വെളിച്ചമൊന്നും ഇല്ലാത്തൊരു ചെറിയ തൈക്കാവ്. അത് പിന്നീടിങ്ങനെ പൊളിച്ച് പിന്നീട് ഇങ്ങനെ വലുതാക്കി കൊണ്ടുവന്നൊരു പള്ളിയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു തൈക്കാവും അതിൻ്റെ സമീപത്തായിട്ട് കിടക്കുന്ന ഒരു മഹാൻ്റെ മക്ബറയുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അങ്ങനെയാണ് ഈ മക്കാമിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. പിന്നെ പലരും ziyarath ഇനൊക്കെ ഇവിടെ വരാറുണ്ട്, അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാറുണ്ട്. പ്രത്യേകിച്ച് അവരെടുത്ത് പറഞ്ഞ ഒരു കാര്യം, ഈ വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും. കല്യാണം ശരിയാകാതെ, അനുയോജ്യമായ ഇണകൾ വരാതെ, പല നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തടസ്സങ്ങളുള്ള, വർഷങ്ങളായി കല്യാണം ശരിയാകാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ഫലമാണ് എന്ന് അദ്ദേഹം പറയുണ്ടായി. അവരിവിടെ വന്ന് തിരി കത്തിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ വന്ന് യാസീനോദി മൗലൂദ് ഓതി ദ്വാ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോയി കല്യാണം ശരിയായിട്ട് വന്ന് വലിയ സന്തോഷത്തോടെ വന്ന് പള്ളിക്കും ഈ അതേപോലെ തന്നെ മക്കാമിലേക്കൊക്കെ അവരാൽ കഴിയുന്ന സംഭാവനകളും നേർച്ചകളൊക്കെ കൊടുത്ത അനുഭവങ്ങളൊക്കെ അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ ആ ഒരു സംഭവം, ആ കാര്യത്തിന് വലിയ ഫലമാണെന്നാണ് ഇവർ പറഞ്ഞത്. വിവാഹം ശരിയാകാത്ത ആളുകൾ ഇവിടെ വന്ന് ziyarath ചെയ്താൽ അൽഹംദുലില്ലാ വിവാഹം ശരിയാകാറുണ്ട് എന്ന ഒരൊറ്റ കാര്യമാണ് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഈ ഒരു വിഷയത്തിന് വേണ്ടി പല ആളുകളും പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇവിടെ ziyarath ഇന് വേണ്ടി വരുന്നുണ്ട് എന്ന് ആണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത്തരത്തിൽ കല്യാണം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ഇവിടെ വരാൻ പറ്റുന്നവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇവിടെ വന്ന് ziyarath ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു തആല ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് വിവാഹം ശരിയാകാതെ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാകാതെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് അവർക്കൊക്കെയും ഖൈറായ അനുയോജ്യമായ ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഈ മക്കാമുമായി അത്രയും പഴക്കമുള്ള മറ്റൊരു മക്കാമ് തൊട്ട അടുത്തുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് ആ മക്കാമും കൂടെ കാണാം.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളോതിയ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിസ്ൽ സവാബിനെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കളുടെ ഹദറാത്തുകളിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അതുപോലെ പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനവറുകളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാവിധ രോഗങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കി തരണേ റഹ്മാനേ. അള്ളാഹു, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇവിടെ വരാനും ziyarath ചെയ്യാനും അതുവഴി മഹാനവറുകളുടെ മദദ് ലഭിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ziyarath യാത്രകളിലേക്ക് എല്ലാ നിലക്കും സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി അള്ളാഹുവെ, പല നിലക്ക് ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് സാമ്പത്തികമായി സഹായിച്ചവരുണ്ട് റഹ്മാനെ. ഇന്നത്തെ ഈ ziyarath യാത്രയിലേക്ക് പ്രത്യേകം സഹായിച്ച എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, അവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മഹാനവറുകളുടെ മദദ് അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ടവരപ്പം നമ്മൾ ഇടവെട്ടി ചെറിയ ജാറം മക്കാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ റോട്ടിൽ തന്നെ കവാടമുണ്ട്, കണ്ടല്ലേ? ഈ ഒരു കവാടത്തിൻ്റെ അവിടെ നിന്ന് അല്പം ഉള്ളിലേക്ക് പോയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് ഈ ഇടവെട്ടി ചെറിയ ജാറം മക്കാമിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ആ മക്കാമിലേക്ക് എത്തി. ആണ് മക്കാം കേട്ടോ. മാഷാ അല്ലാഹ്. ഇതാണ് ഇടവെട്ടി ചെറിയ ജാറം മക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വലിയ ജാറം കണ്ടല്ലേ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മക്കാം ഉള്ളത്, ഇടവെട്ടി ചെറിയ ജാറം മക്കാം. അതുമായി ബന്ധപ്പെട്ട ആളാണ് എന്നാണ് അറിയാൻ സാധിച്ചത് ഇൻഷാ അല്ലാഹ്. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അള്ളാഹു താല നാം ഓതിയതിൻ്റെ മിസലിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇവിടുത്തെ ദറജകളെ അള്ളാഹു താല ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. നമ്മുടെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തൊക്കെ അള്ളാഹു നമുക്കും കുടുംബങ്ങൾക്കും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.